നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് തൊടുപുഴയിൽ തൊടുപുഴ പൂമാല റോഡാണ്. അവിടെ കലയന്താനി ആലക്കോട് ടൗണുകൾക്ക് സമീപം, അത് ആ മെയിൻ റോഡ് സൈഡ് ചേർന്ന് പതിനെട്ട് സെൻറ്റ് സ്ഥലം വീടും കൂടിയാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇതിൽ ഇച്ചിരി ടൗൺ അടുത്ത് വരുന്ന കലയന്താനിയാണ്, മെയിൻ ടൗൺ തന്നെയാണ്. അപ്പോൾ നമുക്കൊരു കൊമേഴ്സ്യൽ ബിൽഡിംഗ് ഒക്കെ പണിയാൻ നല്ല പറ്റിയ സ്ഥലമാണ്. പതിനെട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. ആ നല്ല സ്ക്വയറിൽ കിടക്കുന്നതാണ്. കിണർ വെള്ളമൊക്കെ ഉണ്ട്. കിണർ വെള്ളം വീഡിയോ കാണിക്കുന്നുണ്ട്. ഈ റോഡും കൂടെ നമുക്ക് അവൈലബിളാണ്. അപ്പം മെയിൻ റോഡും ഉണ്ട്, ഇപ്പം നമ്മൾ ഈ പോകുന്ന റോഡും കൂടെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. തൊടുപുഴ ടൗണായിട്ട് ഏകദേശം എട്ട് കിലോമീറ്റർ അടുത്ത് വരുള്ളൂ. തൊടുപുഴ പൂമാല റോഡാണ്. ആലക്കോട് കഴിഞ്ഞ് അതിനിപ്പുറം കലയന്താനി ചെല്ലുന്നതിന് മുമ്പുള്ള പ്ലേസാണ്. നമുക്ക് ആ റോഡിലൂടെ പോകുമ്പോൾ തന്നെ കാണാം. നമ്മളിപ്പോൾ അതിൻ്റെ ബൗണ്ടറിയൊക്കെ കണ്ടു. ഇനിയിപ്പോൾ നമുക്ക് വീടിൻ്റെ ആ ഇൻസൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. വീടായാലും നല്ല വീട് തന്നെയാണ്. ഹൗസ് ഓണർ അവിടെ താമസിക്കുന്നുണ്ട്. മൂന്ന് ബെഡ്റൂമൊക്കെ ഉണ്ട്. ലിവിങ്, ഡൈനിങ്, കിച്ചണ്, വർക്ക് ഏരിയയൊക്കെയുള്ള നല്ല വീട് തന്നെയാണ്. അപ്പോൾ താമസയോഗ്യമായ വീട് തന്നെയാണ്. നമ്മുടെ channel name New Pala Homes ആണ്. അപ്പം നല്ല നല്ല വീടുകളും നല്ല നല്ല സ്ഥലങ്ങളും മാത്രം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അപ്പം വീഡിയോ വാച്ച് ചെയ്യുന്നവർക്ക്, ഫോളോ ഓഫ് ചെയ്യുന്ന ആൾക്കാർക്ക് കറക്റ്റായിട്ട് അറിയാം നല്ല പ്ലേസുകളാണ് നമ്മൾ ഇടുന്നത്. അത് ലാഭത്തിൽ കിട്ടുന്ന നല്ല പ്ലേസുകൾ തന്നെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീടും സ്ഥലം വിൽക്കാനോ വാങ്ങാനോ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ നമ്മളെ സമീപിക്കാം. നമ്മൾ വന്ന് അത് അപ്ലോഡ് ചെയ്തിടുന്നതാണ്. അതിന് പ്രത്യേകം ഫീസൊന്നുമില്ല. വിൽക്കുന്നതിനും വാങ്ങുന്നതിനും നമ്മളെ സമീപിക്കാമെന്നാണ്. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതിന് സർവീസ് ചാർജ് ഒന്നുമില്ല. ചുറ്റൊന്ന് കണ്ടിട്ട് വരാം. പതിനെട്ട് സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടെ, അത് ബസ് റോഡ് ചേർന്ന് കിടക്കുന്ന നല്ലൊരു പ്ലേസിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില എഴുപത്തി അഞ്ചാണ്. എന്നാലും നമുക്ക് വന്ന് കണ്ടിട്ട് ഉടമസ്ഥനായിട്ട് സംസാരിക്കാവുന്നതാണ്. ലോൺ സൗകര്യമൊക്കെ നമ്മൾ ലോൺ സൗകര്യം ചെയ്ത് കൊടുക്കുന്നതാണ്. ഇപ്പം ബസ് റോഡ് ചേർന്ന് രണ്ട് ടൗൺഷിപ്പിന് ഇടയ്ക്ക് വരുന്ന ഈ ഫ്ലോട്ടാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ കൊമേഴ്സ്യൽ ബിൽഡിംഗ് ഒക്കെ പണിയാൻ നല്ലൊരു പ്ലേസാണ്. ആവറേജ് നമ്മൾ സെൻറ്റ് വില അനുസരിച്ചാലും സെൻറ്റ് വില അധികം വരുന്നില്ല. അവിടെ സെൻറ്റിന് ആവറേജ് നാല് രൂപയൊക്കെ റേറ്റ് മേലിലുള്ളതാണ്. അപ്പം സ്വന്തമാക്കാൻ വിളിക്കാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.